രാധ ശ്രീകൃഷ്ണനെ ധ്യാനിക്കാൻ ആരംഭിച്ചു. തന്നെ ദർശിക്കാൻ രാധ വളരെ ഉത്കണ്ഠയുള്ളവളാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ തന്റെ സ്ത്രീരൂപം ഉപേക്ഷിച്ച് സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷനായ ശേഷം ഇപ്രകാരം പറഞ്ഞു: പ്രിയ രാധേ, മധുരവാക്കുകളാൽ നീ എന്നെ വിളിച്ചതിനാലാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നത്. ഞാൻ വന്നതോടെ നിന്റെ സമീപത്തുണ്ടായിരുന്ന ആ മായാവിയായ ഗോപസ്ത്രീ എവിടെ പോയി? അതിനാൽ നീ അത്തരത്തിലുള്ള സ്ത്രീകളെ വിശ്വസിക്കരുത്. രാധ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് പരമാനന്ദ നിമഗ്നയായി. രാധയുടെ ആഗ്രഹം പൂർണ്ണമാവുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ ഈ അത്ഭുത ചരിത്രം ആരാണോ ശ്രവിക്കുന്നത് അവർ കൃതാർത്ഥരായി തീരുന്നു എന്ന് നാരദൻ കൂട്ടിച്ചേർത്തു. ഇവിടെ രണ്ടാം ഖണ്ഡത്തിലെ 18-ാം അധ്യായം സമാപിക്കുന്നു. ഹരി.